ഫേസ് ക്രീം അമ്മയൊന്ന് മാറ്റിവെച്ചു പോയി. ഇതറിഞ്ഞ കോപാകുലയായ മകൾ അമ്മയുടെ വാരിയല്ല് കമ്പിപ്പാര കൊണ്ട് തല്ലി തകർത്തു. ഏറ്റവും നല്ല മകളെന്നേ നമുക്കിവരെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഈ സംഭവം നടന്നത് കൊച്ചി Panangad കുമ്പളം തിട്ടയിൽ വീട്ടിലാണ്. കരളലിയിക്കുന്ന ക്രൂരതയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഫേസ് ക്രീം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒടുവിൽ മാതാവിന്റെ നേർക്കുള്ള അതിക്രമത്തിൽ കലാശിക്കുന്നത്. അമ്മയായ സരസുവിനെയാണ് 30-കാരിയായ മകൾ നിവ്യ കമ്പിപ്പാര കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ സരസുവിന്റെ വാരിയലുകൾക്ക് ഗുരുതരമായി പരുക്കും ഏൽക്കുകയുണ്ടായി. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു നാടിനെ നടുക്കിയ സ്വന്തം മകൾ സ്വന്തം അമ്മയെ അതിക്രൂരമായി തല്ലിച്ചതച്ച ഈ സംഭവം ഉണ്ടാകുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളിയായ സരസുവും ഭർത്താവുമായി അകന്നു കഴിയുന്ന മകൾ നിവ്യയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. താൻ പതിവായി ഉപയോഗിക്കുന്ന ഫേസ് ക്രീം കാണാതായെന്നും അത് അമ്മ എടുത്തുമാറ്റിയെന്നും ആരോപിച്ചായിരുന്നു നിവ്യയുടെ ഈ അഴിഞ്ഞാട്ടം മുഴുവനും. അമ്മയെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും നിലത്തിട്ട് ഇവർ ചവിട്ടുകയും ചെയ്തതിന് ശേഷമാണ് കമ്പിപ്പാര ഉപയോഗിച്ച് നെഞ്ചിലും കൈക്കും ഇവൾ ആഞ്ഞടിക്കുന്നത്. സരസുവിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. തുടർന്ന് സരസുവിന്റെ പരാതിയിൽ Panangad പോലീസ് കേസെടുക്കുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. വധശ്രമം, ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, പിടിയിലായ നിവ്യ മുൻപ് കൊലപാതക കേസിലും കഞ്ചാവ് കേസിലും പ്രതിയായിരുന്നു എന്നുമാണ്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം കണക്കിലെടുത്ത് ഇവർക്കെതിരെ ഗുണ്ടാ ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചേക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മക്കളുടെ കൂടെ ജീവിക്കാത്തതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കമ്പിപ്പാര കൊണ്ട് ഇന്ന് അടിച്ച സ്ഥിതിക്ക് നാളെ ഇവർ കൊല്ലാനും മടിക്കില്ല. അതുകൊണ്ട് ആ അമ്മ ഈ മകളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് ഏറ്റവും നല്ലത്.